ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നെന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ
നെയ്യാറ്റിൻകരയുള്ള കീഴാറൂറുള്ള Erattinpuram rock view, Erattinpuram eco tourism, Erattinpuram tourism, അങ്ങനെ മൂന്നാല് പേരാണ് ഇതിനുള്ളത്. അങ്ങനെ ആ ഒരു സ്ഥലത്താണ് എത്തിക്കുന്നത്.
ഇതൊരു നമ്മളെ റോഡ് സൈഡിൽ നിന്നൊരു ചെറിയ റബ്ബർ പോലെ കാട് പോലെ എന്തോ ഉണ്ട് അല്ലേ? അവിടെ നിന്ന് ഇറങ്ങിയാണ് വരേണ്ടത്.
വഴി പോലെ നടക്കാനുള്ള ഒരു ഇതുണ്ട്.
നല്ല നടക്കാനുള്ള വഴിയുണ്ട്. അപ്പൊ ഇവിടെ കയറി വരുമ്പോൾ തന്നെ കുറെ
ഇത് സത്യം പറഞ്ഞാൽ ഇവിടെ വരാനായിട്ട് മൂന്ന് വഴിയുണ്ടെന്നാണ് പറയുന്നത്. ഒന്ന് ഗവൺമെന്റിന്റെയാണ്, അത് വെൽ മറ്റേ അറേഞ്ച്ഡും വെൽ മറ്റേ നടപ്പാതയൊക്കെ വിരിച്ചിട്ടുള്ളതാണ്. ആ വഴി നമുക്ക് ഇവിടെ നിന്ന് ഓപ്പോസിറ്റ് കാണാം. നമ്മൾ അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ്, റിവറിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഇവിടെ ഫുള്ള് പാറകളൊക്കെ നിറഞ്ഞ ഒരു സ്ഥലമാണ്. ഇറങ്ങടാ രാശ.
വാ.
അയ്യോ അമ്മേ. ഹായ് ഹായ് ഗൈസ്, അപ്പൊ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക്
ഹലോ, ഏവർക്കും സ്വാഗതം. ശ്രീരാജേ,
ഗൈസ്, അപ്പോൾ നമ്മളിതാ erattinpuram റോക്ക് വ്യൂവിന്റെ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
നമ്മളെല്ലാരും കൂടെ വന്ന്
ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിതാ erattinpuram വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷയിലല്ലോ ഒരു അട്ടാറ് സ്ഥലമാണിത് കാണാനായിട്ട്. ഫുള്ള് കംപ്ലീറ്റ് ഇവിടെ മൊത്തം പാറകളാണ്.
ഇത് എനിക്ക് തോന്നുന്നു ഇപ്പൊ വെള്ളം ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. വെള്ളം ഉള്ളപ്പം നിറച്ച് വെള്ളമായിരിക്കും, നല്ല രസമായിരിക്കും.
അല്ലെങ്കിൽ ഇവിടെയൊക്കെ നിറഞ്ഞ് അത് തന്നെ കംപ്ലീറ്റ് പാറകളാണ്. നമുക്ക് തന്നെ ഇവിടെ നിന്ന് നടന്ന് പുറത്തോട്ടൊക്കെ പോകാം.
റിസ്ക് ആണല്ലേ പോണോ?
ഇല്ല, തന്നെ വീഴാതിരുന്നാൽ മതി.
അയ്യോ,
നോക്കി വാ. ഇത് പ്രത്യേക തരം പാറയാണല്ലോ രാശ. പായലൊക്കെ ഉണ്ട് കേസ്, അതുകൊണ്ട് നോക്കിയൊക്കെ വരണം. വെള്ളമുള്ള സമയത്ത് നമുക്ക് ഇങ്ങനെ ഒന്നും നടന്നു പോകാൻ പറ്റത്തില്ല.
ആരൊക്കെയോ ഇവിടെ ചറക്കിയിരിക്കണ്ടേ.
വെള്ളം ഇല്ലാത്തപ്പോ നമുക്ക് ഇതേപോലെ നടന്നു പോവാം. ഈ പാറയെ കണ്ടു കഴിഞ്ഞാൽ ഒരുമാതിരി വെട്ടി വെച്ചിരിക്കും പോലെ അല്ലേ? കണ്ട്
കുഴി.
ഇത് വലിയ കുഴിയാണ്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പാറയ്ക്കകത്ത് വെള്ളം കിടക്കണം, പക്ഷെ നല്ല ആഴമുള്ളതാണ് കേട്ടോ.
പക്ഷെ ഇത് അപ്പോഴാഴമുള്ള സമയത്തെ നിറച്ച് വെള്ളം ഇത് ഒഴുകുന്ന സമയത്ത് ഇത് ഭയങ്കര ഡേഞ്ചറാണ്.
ഡേഞ്ചറാണ്. കണ്ട് അവിടെ അവിടെ ഇതേപോലെ ഓരോ ചെറിയ ചെറിയ കുഴികളുണ്ട്. ഇതും കണ്ടു കഴിഞ്ഞാൽ ചെറിയ കുഴിയാണ്, പക്ഷെ അത് നല്ല ആഴമുള്ളതാണ്. വാവ്, പിന്നെ ഇതേപോലെ മൊത്തം ഫുള്ള് ഇവിടെ
ഇതാണ് ആ വെള്ളച്ചാട്ടം. നമ്മൾ ഇപ്പൊ കാണാ ഒരാളവിടെ നിന്ന് കുളിക്കുന്നു.
അടിപൊളി കേട്ടോ പ്ലേസ്. നല്ല അടിപൊളി ഒരു കിടിലം പ്ലേസ് ആണ് കേട്ടോ. അത് എല്ലാവരും നിങ്ങള് മാക്സിമം വരാൻ ശ്രമിക്കണം. പിന്നെ ദാണ്ടെ ഈ വലിയൊരു പാറ ഇരിക്കുന്നുണ്ട്. ഇത് വലിയ പാറയാണ്. അതിന്റെ അവിടെ നിന്ന് ഇവിടെ നിന്ന് ഏകദേശം ഇത്രയും വരെ വെള്ളമുണ്ട് അല്ലേ?
ആ പാറയുടെ ആ മുകൾ ഭാഗം ഒരു നനയാത്ത ഒരു കളറിൽ കാണുന്ന അത് അതിന് താഴെ വരെ വെള്ളം ഉണ്ടായിരുന്നു ഇവിടെ ഫുള്ള് മുഴുവൻ.
ഉണ്ടായിരുന്നുണ്ട്. അത് തന്നെ. ഇപ്പൊ വെള്ളം കുറവാണ്, വേനലായതുകൊണ്ട് മൊത്തത്തിൽ വെള്ളം കുറവാണ്.
അപ്പം
പക്ഷെ എന്നാലും അത്യാവശ്യം കുളിക്കാനൊക്കെ ഉള്ള വെള്ളമുണ്ട്. ചെറിയ വെള്ളച്ചാട്ടം അങ്ങോട്ടാണ്.
കുഴികളും ഇപ്പോഴും കുഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ അതാണ് ചെറിയ വെള്ളച്ചാട്ടം.
അവിടെ ഒരു വലിയൊരു പാറ ഉണ്ട്. അതിന്റെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു അടാർ വ്യൂ ആയിരിക്കും. നമ്മള് അല്ലേ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ പോയിട്ട് ചില കാണിച്ചത് ഒരു ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്. ഇത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെയ്യാറാണ് അല്ലേ?
കറക്റ്റ് നെയ്യാറിന്റെ നടുക്കാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റും, വെള്ളം ഉണ്ടെങ്കിൽ പറ്റൂല
നിൽക്കുന്നത്. ആ അത് തന്നെ പറ്റൂല.
അല്ലേ? നോക്ക്, അരുവി വെള്ളം
കൊള്ളാല്ലേ, അടിപൊളി അല്ലേ? തീരെ പ്രതീക്ഷിച്ചില്ല. വെള്ളം ഒഴുകുന്ന സൗണ്ട് ഉള്ളതുകൊണ്ട് നമുക്ക് ചിലപ്പോ മൊബൈലിൽ കിട്ടുമെന്ന് അറിഞ്ഞൂടാ അല്ലേ?
ഡേഞ്ചർ ആണ് കേട്ടോ, കുറച്ച് ചാടാണോ?
ചാടാ, ചാടിക്കോ, ബാക്കി ചാടണേ.
സോറി, അവിടെ അവിടെ നടന്നു.
കൂളായിട്ട് അപ്പുറത്ത് പോയി, ഞാൻ അപ്പുറത്ത് പോട്ടെ. ഓക്കെ, ആൾക്കാരൊക്കെ ഇവിടെ വന്നിരുന്ന് ബീരൊക്കെ അടിക്കാൻ വരുന്നുണ്ട് കേട്ടോ രാജേ.
ഓ,
നമുക്കതുകൊണ്ട് ഇതിലെ കൂടെ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് പോവാം.
വേറെ സ്ട്രോങ് തന്നെ. ഈ ചാടി ഇങ്ങനെ ചാടി ഇങ്ങനെ കയറാ പോണം.
ആ അങ്ങനെയൊക്കെ. ഇവിടെ നല്ല അടിപൊളി ഭീമാകാരമായിട്ടുള്ള പാറയാണ് കംപ്ലീറ്റ് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നത്. ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇവിടെ കുളിക്കാനൊക്കെ വരുന്നുണ്ട്.
ഇവിടെ erattinpuram റോക്ക് വ്യൂ എന്ന് പറയാനുള്ള കാരണം അത് തന്നെയാണ്.
ആ അതാണ്, ഒരുപാട് ആൾക്കാർ ഇവിടെ കുളിക്കാൻ വേണ്ടി വരുന്നുണ്ട്.
ഈ നദിയിൽ നിറച്ച് പാറയാണ് കേട്ടാ.
പിന്നെ ബീരൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
നമ്മള് ഇതിന്റെ നടുക്ക് നിന്ന് നാല് സൈഡ് നോക്കിയാൽ മൊത്തം നിറച്ച് വലിയ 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 പാറ.
പാറകൾ നോക്കാം, മോളിൽ കയറാം, പറ്റും നോക്കാം.
അതുവഴി പോണം.
വാ ഗയ്സ്, നമ്മൾ ആ പാറയൊക്കെ കയറി ഇങ്ങനെ മുകളിൽ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു കിട്ടുന്ന സ്പോട്ട്, പാറ ഇങ്ങനെ ചരിച്ചു വെച്ചിരിക്കുന്നത്.
അവിടെ ആ
അമ്മേ ചാടിക്കോ അല്ലേ, കൊള്ളാല്ലേ?
ഇതുവഴി വരാം. ഓ,
ഇതൊക്കെ വെള്ളത്തിൽ ഒഴുകി വന്നതായിരിക്കും, ആരെങ്കിലും കൈകൊണ്ട് ചാരി വെച്ചതായിരിക്കും.
എന്തോ അങ്ങനെയൊക്കെ ചോദിച്ചു.
കൊള്ളാല്ലേ? മൊത്തത്തിലൊരു അടാർ പ്ലേസ് ആണ് ഗൈസ്.
ഈ പാറയുടെ ഇതിന്റെ മുകളിൽ കയറാൻ,
ആ മുകളിൽ
അവിടെ കയറി നല്ല വ്യൂ ആയിരിക്കും.
കയറാൻ പറ്റുമോ?
പതുക്കെ കയറണം, പക്ഷെ ചറുക്കും. നോക്ക്, പതുക്കെ കയറി
ബാക്കി പോണം ഗൈസ്. നമ്മള് ആ വലിയ പാറയുടെ ഏറ്റവും ടോപ്പിൽ വരുമ്പോ കാണുന്നൊരു കാഴ്ചയാണ്, അടിപൊളി കാഴ്ചയാണ്. എനിക്കാണ് മഴ സമയത്ത് കുറച്ച് അടിപൊളിയായിരിക്കും.
ഒരു ഒന്നൊന്നര വ്യൂ ആണ്. മഴ സമയത്ത് ഇതിന്റെ ഈ ടോപ്പിലിരുന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി പോണ ആസ്വദിക്കാൻ വളരെ ഭംഗിയായിരിക്കും.
അപ്പോഴെനിക്ക് ഇവിടെ വരാൻ പറ്റുള്ളൂ, കാരണം വേറെ വഴിയില്ലല്ലേ മോൾ ഉണ്ടോ?
ഇവിടെ വഴിയുണ്ട്. വഴിയുടെ കാര്യം പറയാൻ വിട്ടുപോയി. അതായത് നമുക്ക് ഇവിടെ വരാൻ മൊത്തം 3 വഴിയുണ്ട്.
ആ
ഒരു വഴിയാണ് നമ്മൾ വന്നത്, ഒരു വഴി ഇപ്പുറത്ത് ഈ സൈഡ്, ഈ കാണാനല്ലോ, ഇത് നേരെ നോക്കാൻ അത് ഗവൺമെന്റിന്റെ എക്കോ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് അവർ ചെയ്തേക്കുന്ന വഴിയാണ്.
ആ ശരി തന്നെ ആണ്. ആ
ഇത് നമുക്ക്
വഴിയാണ്. നമുക്ക് അത് ഇതിലെ കൂടെ ഇറങ്ങി അതിലെ പോകാൻ പറ്റുന്നോണല്ലേ?
പോകാൻ പറ്റും.
പോയി നോക്കാം.
വണ്ടി അപ്പുറത്ത് പാർക്ക് ചെയ്തിട്ട് ഇതുവഴി പതുക്കെ നടന്നിങ്ങി വരണം.
ഇവിടെ നല്ല ഭംഗിയുള്ള ഒരു
ഈ ഫാമിലി മറ്റേ ഫാമിലി ആയിട്ടൊക്കെ വരുന്നവർ മാക്സിമം ഈ വഴി വരാൻ ശ്രമിക്കുക. കാരണം ഈ വഴി നമ്മളിപ്പോ ഇറങ്ങി വന്നപ്പോ കണ്ടില്ലേ, ബിയറൊക്കെ കുടിച്ച ആൾക്കാർ ഇരിക്കുന്നത്.
ആ അത് കുറച്ച് റിസ്ക് ആണ്.
അപ്പം മാക്സിമം ഈ വഴി വരാൻ ശ്രമിക്കുക.
അതാണ്ട് ഇവിടെ നല്ല അടിപൊളി മനോഹരമായിട്ടുള്ളൊരു ചെടിയൊക്കെ നിൽപ്പുണ്ട്. നല്ല പൂക്കള്, മഞ്ഞ പൂവ് നിൽക്കുന്നു, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ട് ഈ വലിയ പാറ ഇറങ്ങി താഴോട്ട് വരുമ്പോഴത്തേക്കും ഇവിടെ ചെറിയൊരു കുളമൊക്കെ.
ഇത് നോക്ക്, ഇത് നോക്ക്, ഇവിടെ നോക്ക്,
എന്തിന്
ആ ശരി തന്നെ, ഒരു തവളയല്ലേ? തവളയുടെ അസ്ഥി.
തവള ചത്ത് വടിയായി കിടക്കുകയാണ്.
സത്യ പാവം മറുകയ്യ. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ പാറപ്പുറത്തൊക്കെ കയറി ഇറങ്ങി നടക്കാം. പക്ഷെ സൂക്ഷിക്കണമെന്നേ ഉള്ളൂ.
സൂക്ഷിച്ച് നമുക്ക് ഇതുവഴി വേണം പോവാൻ, റിസ്ക്കാണ്.
അതുകൊണ്ട് ഇവിടെ ചെറിയൊരു പാറ കുളമുണ്ട്, അതിനകത്ത് ആമ്പലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഇവിടെ ആരും കുളിക്കില്ല, വെള്ളം വൃത്തിയായിട്ട് കിടക്കണുണ്ടെന്ന് തോന്നുന്നു.
അത് അങ്ങോട്ട് പോവാതാ, ഇതുവഴി പോണം, ഇതുവഴി. ആ അതുവഴിയും പോവാം, ഇതുവഴിയും.
ഇത് ഇത്തിരി വൃത്തിയായിട്ട് കിടക്കും അതുകൊണ്ട് ഇവിടെ ആരും കുളിക്കില്ല.
വാ, ഇതുവഴിയാണ് ഫ്രീ. ഇതുവഴി ഇത് കുളിക്കാനല്ല, ഇത് ഇതാ ഇതുവഴിയാണ് ഇറങ്ങിപ്പോയി.
അല്ലേ? ഇല്ല, പോകാൻ പറ്റുമോ?
ഇത് വഴി തന്നെ നോക്കടാ.
തന്നെ? ആ ശരി തന്നെ. ഇവിടെ ഒന്നും അത് ആരും വരൂലെന്ന് തോന്നുന്നു പക്ഷേ.
ഇത് കറക്റ്റ് വഴി പോലെ അവര് ഇവിടെ ഉണ്ട് കണ്ടാ.
ശരി തന്നെ, ശരി തന്നെ, വഴി തന്നെ. നമ്മൾ പോണതെല്ലാം ഈ കണ്ട പാറയും കാടും അല്ലേ?
കാടും അല്ല റാമ്പ വല്ലതും ഉണ്ടോ നോക്കി.
നോക്കി വരണം. ഫാമിലീസൊക്കെ വരണുണ്ട് ഇവിടെ. ഏസ് അപ്പോൾ നമ്മൾ കണ്ട അപ്പുറത്തുനിന്ന് നടന്ന് കണ്ട ഈ കാട്ടിൻ്റെ ഇടയിൽ കൂടെ നടന്നാണ് കണ്ട ഇവിടെ കയറി വന്നത്. കണ്ട് ഇവിടെ ഒരു വഴി ഗവൺമെന്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്.
വെള്ളം ഇവിടെ നിറച്ച് വെള്ളം വരുന്ന സമയത്ത് ഇവിടെ
ആ ഇവിടെയൊക്കെ വെള്ളം വരും. ആ അതെ തന്നെ. കണ്ട ഇതാണ് ഗവൺമെന്റ് ഒരു കിട്ടിക്കുന്ന വഴിയില്ലേ?
അതിനാ ഫ്ലൈറ്റ് ഒക്കെ ഉണ്ട്, കത്തോന്നറിയില്ല.
അത് രാത്രി ആയില്ല അറിയാവൂ. പക്ഷെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ഇതാണ് കറക്റ്റ് ഗവൺമെന്റിന്റെ ടൂറിസത്തിന്റെ കയ്യിലുള്ള കറക്റ്റ് വഴി ഇതാണ്.
വഴി.
അതായത് നമുക്ക് കറക്റ്റ് പ്രോപ്പറായിട്ട് വന്ന് ഇവര് ഗവൺമെന്റ് പറഞ്ഞേക്കുന്ന സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ടാണെങ്കിൽ ഇതുവഴി നടന്നു വന്ന് ഇങ്ങനെ ഈ ആറിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടന്ന് ആ എൻഡ് വരെ പോയിട്ട് വെള്ളം ഇല്ലെങ്കിൽ നമുക്ക് ഇറങ്ങി അങ്ങ് താഴോട്ടും പോയി നോക്കാം.
ആ അതോ അതില്ല. ഇപ്പൊ മഴയില്ലാത്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഇവിടെയൊക്കെ കംപ്ലീറ്റ് വെള്ളം നിറഞ്ഞിറങ്ങുന്ന കാണാൻ പറ്റും.
ഇത് വേറെ ഒന്ന് രണ്ട് കുഞ്ഞു കുഞ്ഞു സ്പോട്ടുകൾ ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ടല്ലേ?
കാരണം ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം എന്തിരുന്ന, ഞാൻ ഒരു ഷോർട്ട് ഫിലിമിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് നിന്ന സമയത്ത് ഒരു ലൊക്കേഷൻ ഇതായിരുന്നു, ഒരു ഡാൻസ് ഷൂട്ട് ചെയ്ത.
ഓ അങ്ങനെ. ആ അതാണ്ട് ഇവിടെയൊക്കെ അത്യാവശ്യം വെള്ളം ഉണ്ട് കേട്ടോ കേസ്.
ആ ഇവിടെ ഉണ്ട്. അവിടെ ഒരു നമ്മൾ നല്ലൊരു സ്ഥലമുണ്ട്, കാണിച്ചത്.
ആ അതെ അതെ. ഇവിടെ നടക്കാൻ വൈകുന്നേരം ഒന്ന് നടക്കാൻ നല്ല രസമാണ് കേട്ടോ. രണ്ട് സൈഡും അവര് ചാച്ചി.
ഇതാണ് പ്രോപ്പർ വഴി. ഉണ്ടോ?
ആ അതെ. ആ
അവിടെ അങ്ങ് കൊണ്ട് വണ്ടി വെക്കാം.
കേസ് ഈ പാത കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ നടക്കാനായിട്ട്.
സത്യം പറഞ്ഞാൽ ഈ സൈൻ ബോർഡൊക്കെ കണ്ടോ ഫ്രൈഡേ, നമ്മൾ സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ടായിരുന്നു വരേണ്ടിയിരുന്നത്.
ആ അതെ തന്നെ അതെ തന്നെ. ആ നമ്മള് വേറെ വഴി കൂടെ കയറി വന്നു അല്ലേ?
ആ അല്ല, ആ ബോർഡിലൊന്നും ഇല്ല,
ശരി തന്നെ.
കളഞ്ഞിട്ടുണ്ടായിരുന്നു. കൊള്ളാം.
യേസ്, ഇതാണ് വരുന്ന മെയിൻ വഴി എന്ന് പറയുന്നത്. നമ്മള് അല്ലേ?
ഇതും ഇതും യോ ഇതും വഴിയാണ്, അതും വഴിയാണ്, രണ്ടു വഴിയാണ്
നമ്മൾ വന്നത് ദാണ്ട് ഇതിന്റെ ബാക്കിൽ കൂടെയുള്ള വഴി കൂടെയാണ്.
ഓപ്പോസിറ്റ്.
വന്ന് കയറുമ്പോൾ കാണുന്നതാണ് ദാണ്ട ഈ ഇതാണ് എൻട്രി വരുന്നത്. യഥാർത്ഥ എൻട്രി വരുന്നതെന്ന് പറയുന്നത് ഇതാണ്.
അവിടെ പോയി
ഇവിടെ ഒരു ബിൽഡിംഗ് ഒക്കെ ഉണ്ടല്ലേ?
ഈ സംഭവമൊക്കെ പിന്നീട് ഇപ്പൊ ചെയ്തതാണ് മോനായിട്ട്.
കൊള്ളാല്ലേ?
ഇതാ ഈ ബോർഡ് ഇട്ടാ.
Erattinpuram rock park Kadakampally Surendran ഉദ്ഘാടനം ചെയ്തതാണ് കേട്ടോ.
അതാണ്.
റോക്ക് പാർക്ക് ഉദ്ഘാടനം 2021-ലാണ് ഇത് നമുക്ക് തുറന്നു തന്നത് കേട്ടോ.
ഇതാണ് കറക്റ്റ്. ഇത് നമ്മൾ അന്ന് ഷോർട്ട് ഫിലിമിന്റെ ഞാൻ പറഞ്ഞില്ലേ, ഷൂട്ട് ഇവിടെ വെച്ചായിരുന്നു.
ആ ഓ
ഇവിടെ വെച്ച് പിന്നെ ഇതിന്റെ താഴെ വെച്ചായിരുന്നു ഡാൻസ്.
ആ, ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. കേസ് ഇവിടുത്തെ മതിലെന്ന് പറയുന്നത് വളരെ വെറൈറ്റി ആണ്.
ഇത് നമ്മള് ഗവൺമെന്റിന്റെ, അത് തന്നെ ഗവൺമെന്റിന്റെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടിൽ നമ്മൾ ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടുള്ള മതില്
സംഭവം കണ്ടിട്ടില്ല. അതായത് ഇതൊരു ഗ്രില്ലിനകത്ത് ചെയ്തിട്ട് അതിനകത്ത് അവർ കുറെ പാറക്കല്ലുകൾ നിറച്ചല്ലേ നല്ല സ്ട്രോങ് ആയിട്ട് ചെയ്തിരുന്നു.
ചില വീടുകളിലൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് ഗവൺമെന്റ് ടൂറിസ്റ്റ് പ്ലേസിൽ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്.
പക്ഷെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, നല്ല നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഇത് നമ്മുടെ കറക്റ്റ് ഇതിന്റെ മെയിൻ എൻട്രി എന്ന് പറയുന്നത്.
മെയിൻ എൻട്രി. ആ അതെ അതെ. കേസ് ഇവിടെ ഇരിക്കാനൊക്കെ സെറ്റപ്പ് ഒക്കെ അവർ ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ നോക്കി കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള രീതി നമുക്ക് കാണാം. ഇവിടെയൊക്കെ അത്യാവശ്യം വെള്ളം കാണാം നമുക്ക്.
ഇതാ താഴോട്ട് പോവാം.
ഇതാണ് യഥാർത്ഥ എൻട്രി വരുന്നത്. നമ്മൾ ഇവിടെ നിന്ന് നേരെ
ഇവിടെ നിന്ന് ഇടത് സൈഡിൽ കൂടെ ഇറങ്ങിയാൽ മുളക്കൂട്ടങ്ങളുടെ സൈഡിൽ കൂടെ നമുക്ക് താഴോട്ട് ഇറങ്ങാം.
ഓടി വിട്ടിട്ട് മനോഹരമായിട്ടുള്ള ഒരു മുളക്കൂട്ടൊക്കെ അതിന്റെ സൈഡിൽ കൂടെ
ഈ ആറിന്റെ കരയിലോട്ട് ഇറങ്ങാം. പല വഴിയുണ്ട്, ഇതുവഴിയും പോവാം, ഇതുവഴി പോയാൽ പുൽമേടാണ്. അവിടെയാണ് അന്ന് നമ്മളെ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ നടന്നത്.
ഷൂട്ടിങ് ഇതിലെ കൂടെ വന്നു കഴിഞ്ഞാൽ
ഇതുവഴിയും പോവാം, ഇതുവഴി അങ്ങോട്ട് പോകണം.
ആ ഓക്കെ വാ.
വഴിയുണ്ട്. അവിടെയൊക്കെ നിന്ന് ഷൂട്ട് ചെയ്യാം. ഫോട്ടോഷൂട്ടും മറ്റേ പലതും ഇവിടെ ചെയ്യാം. ഫോട്ടോഷൂട്ടിനൊക്കെ എനിക്ക് തോന്നുന്നത് ഇവിടെ മറ്റേ പെർമിഷൻ എടുക്കണമെന്ന് തോന്നുന്നു കേട്ടോ.
ഇവിടെയൊക്കെ മുളക്കൂട്ടമൊക്കെ നല്ല രസമുണ്ടല്ലോ കാണാനായിട്ട്.
ആ മുളയുടെ അങ്ങ് അപ്പുറത്ത് ഇറങ്ങാൻ പറ്റും, ജമ്പ് ചെയ്ത്.
അടിപൊളി കേട്ടാ. ആ ശരിയാണ്, ഫോട്ടോഷൂട്ടും ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു സ്പോട്ടാണ്. ഗേസ് ഇതാണ് കറക്റ്റ് സ്പോട്ട് വരുന്നതെന്ന് പറയുന്നത് ഇതാണ് അല്ലേ? അതുകൊണ്ട് ഇവിടെയൊക്കെ ഇറങ്ങി കുളിക്കാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്പോട്ടാണ് നമ്മുടെ ഇതൊക്കെ. അതുകൊണ്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മഴ സമയത്താണെങ്കിൽ വെള്ളച്ചാട്ടം അടിപൊളിയായിട്ട് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. പക്ഷെ ഇപ്പം വെള്ളം ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ശോകമാണ്. എങ്കിലും അത്യാവശ്യം കാണാൻ നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്.
ഇതാണ് കറക്റ്റ് erattinpuram റോക്ക് വ്യൂ അല്ലേ?
ഗേസ് എനിക്ക് തോന്നുന്നത് ഇത് മഴ സമയത്തെന്തോ കയറി കിടന്ന വെള്ളമാണ്. പക്ഷെ ഇതുവരെയും പറ്റിയിട്ടില്ല.
ആ,
പിന്നെ അത് മീനാണ്, മറ്റേ ആറിലൊക്കെ പോലത്തെ മീനുകൾ ഇവിടെ കാണാൻ സാധ്യതയുണ്ട്. ഹായ് ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ erattinpuram റോക്ക് വ്യൂവിലെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുകയാണ്.
അങ്ങനെ തിരിച്ച് പോവുകയാണ്.
തിരുവനന്തപുരത്ത് വന്ന് കാണാൻ പറ്റിയ തീർച്ചയായിട്ടും ഇങ്ങനെ കാണേണ്ട ഒരു അടിപൊളി ഒരു സ്ഥലമാണ്. പക്ഷെ നിങ്ങള് മൺസൂൺ സമയത്ത് വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ രസമായിരിക്കും കാണാനായിട്ട്.
കുഞ്ഞു കുഞ്ഞു സ്പോട്ടാണ്. പക്ഷെ ഇത് ആ അതെ അതെ അതെ, മഴ നനഞ്ഞ് മഴ നനഞ്ഞ് കാണാം.
നമ്മള് ഈ വെയിലത്ത് ചൂടത്ത് വേനൽ സമയത്ത് വന്നത് നമ്മുടെ തെറ്റ്, നമ്മുടെ മാത്രം തെറ്റ്.
അല്ല, പക്ഷേ ഇത് ഈ സമയത്ത് വന്നതുകൊണ്ട് നമുക്ക് ആ പാറ
പക്ഷെ എന്നാലും കാണാൻ അതിനാ ഉള്ളിലുള്ള ആ പാറ കൂട്ടങ്ങളുടെ ആ ഒരു ഭംഗി നമുക്ക് കാണാൻ പറ്റി.
അതിന്റെ ഇടയിൽ കൂടെയൊക്കെ നടന്നു വരാനൊക്കെ പറ്റും.
ആ വരാനൊക്കെ പറ്റി. അതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ഇവിടെ വലിയ ഫീ ഒന്നുമില്ല, അല്ല ഫീസൊന്നുമില്ല.
അല്ല, ഇവിടെ ഇപ്പൊ എൻട്രി ഫീസ് ഒന്നുമില്ല. ഇവിടെ എനിക്ക് തോന്നുന്നത് ഇനിയും ഭാവിയിൽ കുറെ ഡെവലപ്മെന്റ്സും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇവിടെ ഇനി അവർ ചെയ്യുമായിരിക്കും.
ഭാവിയിൽ ചിലപ്പോ എനിക്ക്
കാരണം അതിനുള്ള നല്ല ഒരു അത്രയ്ക്ക് നല്ലൊരു സ്ഥലമുണ്ട്.
ഉണ്ട്. അപ്പൊ ഭാവിയിൽ ചിലപ്പോ വരുമായിരിക്കും. അതിന് മുമ്പൊക്കെ വേണമെങ്കിൽ വന്ന് കണ്ടു കഴിഞ്ഞാൽ കൊള്ളാം. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട്
പുതിയൊരു വീഡിയോയിലേക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക അല്ലേ? മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം അല്ലേ?
ടാറ്റ.